നാം നേരത്തെ കണ്ടതുപോലെ ഒരു കൃത്രിമ രാഷ്ട്ര സൃഷ്ടിയുടെ സാർവദേശീയമായ സാഹചര്യങ്ങൾ, ഒരു കൃത്രിമ രാഷ്ട്ര സൃഷ്ടി ഇസ്രായേൽ എന്ന പേരിൽ പലസ്തീനിനകത്ത് ഒരു കൃത്രിമ രാഷ്ട്ര സൃഷ്ടിക്ക് വേണ്ടിയുള്ള അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടായെന്ന് നമ്മൾ കണ്ടു. പോഗ്രോം പോലുള്ള ശുദ്ധീകരണം, അതായത് വംശശുദ്ധീകരണം പോലെ ഇസ്രായേലിന് ജൂതന്മാർക്കെതിരായിട്ടുണ്ടായിരുന്ന വംശശുദ്ധീകരണം പോലുള്ളൊരവസ്ഥ യൂറോപ്പിൽ നീണ്ടകാലം നിലനിന്നു വന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷം, പത്തൊമ്പതാം നൂറ്റാണ്ടിന് മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷം ശക്തിപ്പെട്ട് നിലവിൽ വന്നു. ഒന്ന് രണ്ട് ലോകമഹായുദ്ധകാലത്ത്, പ്രത്യേകിച്ച് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നാഷിസം നാസിസം ഫാഷിസവും മൂവ്മെൻറ്റ് വന്നതോടുകൂടി ജർമ്മൻ നാസികൾ അവർ പിടിച്ചെടുത്ത രാജ്യങ്ങളിലും അവർ ജർമ്മനിക്കകത്തും ഓസ്ട്രിയയിലും എല്ലാം തന്നെ ജൂതന്മാരെ വൻതോതിൽ വേട്ടയാടുന്നൊരു സ്ഥിതിയുണ്ടായി. അപ്പോൾ സെൻട്രൽ യൂറോപ്പിലും കിഴക്കൻ യൂറോപ്പിൽ പ്രത്യേകിച്ച് പോളണ്ടിലുമൊക്കെ ഉണ്ടായിരുന്ന മുൻകാലത്തെ പോഗ്രോമിനേക്കാൾ ഭയാനകമായി ഫാഷിസ്റ്റ് ആക്രമണം മാറി. ഈ സാഹചര്യം നാസികൾ അധികാരത്തിൽ വരുന്നതിൻ്റെ ഓരോ ഘട്ടത്തിലും കൂടുതൽ ശക്തിയോടെ ജൂതന്മാർ, ജൂത വംശജരായിട്ടുള്ള ആളുകൾ ജർമ്മനിയിൽ നിന്നും ജർമ്മൻ അധീശത്വം വരുന്ന രാജ്യങ്ങളിൽ നിന്നും പലായനം ചെയ്യുകയും അവർ നേരെ എങ്ങോട്ട് വരികയും ചെയ്യുന്നു, പലസ്തീനിലേക്ക്. നേരത്തെ പറഞ്ഞ റൂട്ടിൽ കൂടി തന്നെ സയണിസ്റ്റുകളുടെ ഒരു റൂട്ടിലൂടെ, പലായന പാതയിലൂടെ അവർ വരുന്നു. അങ്ങനെ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പകയും വിദ്വേഷവും അവരുടെ മനസ്സിലുണ്ടാവുക സ്വാഭാവികമാണ്. കാരണം നാസി ജർമ്മനി ജൂതന്മാരെയും പ്രതിപക്ഷക്കാരെയും കമ്മ്യൂണിസ്റ്റുകളെയും ഒക്കെ തടവിൽ പാർപ്പിക്കുന്നതിനും നിർബന്ധിത അടിമപ്പാളയങ്ങൾ ആയും അതിനുശേഷം ഒന്നിനും കൊള്ളാത്ത സ്ഥിതി വന്നാൽ ഗ്യാസ് ചേമ്പറുകളിൽ വിഷപ്പുകയടിച്ച് കൊന്നുകളയുന്നതിനും വേണ്ടി രൂപ രൂപകൽപ്പന ചെയ്ത കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ ഭീകരതാണ്ഡവമായിരുന്നു. ആ സംഭവത്തിന് ശേഷം ലോകമെമ്പാടും ജൂതന്മാർ ഇത്രമാത്രം വേട്ടയാടപ്പെട്ടു, അവരിത്രമാത്രം കൊല്ലപ്പെട്ടു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് ഒരു ആശ്രയ സ്ഥാനം വേണം എന്നുള്ള രീതിയിലുള്ളൊരു ചിന്ത വരികയുണ്ട്. പക്ഷെ അന്നും അത്തരത്തിലുള്ള ഒരവസ്ഥയ്ക്ക് ശേഷവും അങ്ങനെയല്ല, ജൂതന്മാർ അതത് രാജ്യങ്ങളിലെ ജനാധിപത്യ പ്രക്രിയ, ഫാഷിസ്റ്റ് വിരുദ്ധ വിജയത്തിലൂടെ നേടിയെടുത്ത ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി തീരണമെന്നും അവർ ആ രാജ്യങ്ങളിൽ പൗരന്മാരായി ലയിച്ച് അഭിവൃദ്ധിപ്പെട്ട് ഒരു പുതിയ സമൂഹമാവുകയാണ് വേണ്ടതെന്നും അഭിപ്രായപ്പെട്ടവരുണ്ട്. ലോകത്തെ മഹാന്മാരായ നേതാക്കന്മാരിൽ പലരും അങ്ങനെ അഭിപ്രായപ്പെട്ടവരുണ്ട്. അതിലൊരാളാണ് നമ്മളുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. അദ്ദേഹം പറഞ്ഞത്, ഇംഗ്ലീഷുകാരുടെ നാടാണ് ഇംഗ്ലണ്ട്, ഫ്രഞ്ചുകാരുടെ രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത് പോലെ പലസ്തീൻകാരുടെ രാജ്യമാണ് പലസ്തീൻ. അതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം.
വിശുദ്ധ പുസ്തകത്തിലേക്ക് നോക്കിക്കൊണ്ടും തങ്ങളുടെ ഗോത്ര സ്മൃതിയിലേക്ക് നോക്കിക്കൊണ്ടും തങ്ങൾക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ അനുഭവിക്കപ്പെട്ട പീഡനങ്ങളുടെ പ്രതിയും ഇന്ന് പലസ്തീൻ ജനതയ്ക്ക് മേലെ ഒരു ജൂതരാഷ്ട്രം കെട്ടിവയ്ക്കുന്നതിന് ജൂതന്മാരെ സഹായിക്കാൻ വേണ്ടി പലസ്തീനികളെ അഭയാർത്ഥികളാക്കുന്ന പരിപാടിക്ക് ഞാൻ യോജിക്കുന്നില്ല അതിനോട് എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അവർ അദ്ദേഹം പറഞ്ഞത് പുതിയ ലോകസൃഷ്ടി യുദ്ധത്തിന് ശേഷം സമാധാനവും സാഹോദര്യവും പുതിയ നവസ്വതന്ത്ര രാജ്യങ്ങളുമെല്ലാം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ആ രാജ്യങ്ങളിലെ പൗരന്മാരായി ലയിച്ച് ഒരു ആധുനിക ജനതയായി തീരുക എന്നതാണ് ജൂതന്മാർ ചെയ്യേണ്ടത്. അല്ലാതെ തങ്ങൾ ഇങ്ങനെയൊക്കെ വേട്ടയാടപ്പെട്ടതുകൊണ്ട് പലസ്തീനികളുടെ നാട്ടിൽ ചെന്ന് കുടിയേറ്റവും കയ്യേറ്റവും വിലയ്ക്ക് ഭൂമി വാങ്ങുന്നതിന് വേണ്ടി നിർബന്ധിതവും വിപണിയിലെ തന്ത്രങ്ങളും ഉപയോഗിച്ച് അത് കൈവശപ്പെടുത്തുന്നതിനും ഉള്ള രീതികൾ സ്വീകരിച്ച് പണബലവും ആയുധബലവും എല്ലാം ഉപയോഗിച്ച് ഒരു ജനതയെ നിഷ്കാസനം ചെയ്ത് അവിടെ രാഷ്ട്രം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തെ ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ ഗാന്ധിജി അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് ഒരു ആധുനിക സമൂഹത്തിൽ മനുഷ്യർ ആഗോള മാനവികതയുടെ പുറത്ത് അതിന് അതിനുമേലെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നവ റിപ്പബ്ലിക്കുകളിലെ പൗരന്മാരായി മാറിത്തീരുകയാണ് ശരി എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. സോവിയറ്റ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം എങ്ങനെയായിരിക്കണം ലോകത്തിൻ്റെ ക്രമമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഐക്യരാഷ്ട്ര സംഘടന രൂപപ്പെടുന്നു. ഐക്യരാഷ്ട്ര സംഘടന രൂപപ്പെടുമ്പോൾ അതിൽ വൻശക്തികൾക്ക് വീറ്റോ അധികാരത്തോടു കൂടിയുള്ള ഒരു സംഘടനയാണ് ഉണ്ടാകുന്നത് ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയിലെ സ്ഥിരം അംഗങ്ങൾക്ക്. അങ്ങനെ ഒരു സംവിധാനത്തെ ഒരു ഇടതുപക്ഷ സമീപനത്തിൽ, ഒരു സോഷ്യലിസ്റ്റ് സമീപനത്തിൽ നിന്നുകൊണ്ട് വിശേഷാൽ വോട്ടവകാശമുള്ള ഒരു സംഘടനയെ അംഗീകരിക്കാമോ? അല്ല, അത്തരത്തിലുള്ള സംഘടന ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന് ശേഷമുണ്ടാകുന്ന ഒരു സമവായവും ജനാധിപത്യ പ്രക്രിയയും സമാധാനത്തിന് വേണ്ടിയുള്ള ഒരു വേദിയും പൂർണ്ണമായും ഇല്ലാതാക്കണോ എന്നുള്ള ചോദ്യമാണുള്ളത്. തീർച്ചയായും ജനാധിപത്യ പ്രക്രിയയിൽ ലോകജനതയുടെ വിശ്വാസം നേടി മുന്നോട്ട് പോവുക എന്നുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയൻ ഐക്യരാഷ്ട്ര സംഘടനയിലേക്ക് വരുന്നു. ഒരിടവേളയിൽ ജനകീയ ചൈനയെ ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗമായി അംഗീകരിക്കാതിരുന്ന സമയത്ത് ആ വേദിയിൽ നിന്ന് സോവിയറ്റ് യൂണിയൻ ബോയ്ക്കോട്ട് ചെയ്ത ചരിത്രമുണ്ട്, അതിൽ പങ്കെടുക്കാതിരുന്ന ചരിത്രവുമുണ്ട്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക കൗശലപൂർവ്വം കൊറിയയിൽ യുദ്ധം നടത്താൻ ഐക്യരാഷ്ട്ര സംഘടന ലേബൽ ഉപയോഗിച്ച ചിത്രവുമുണ്ട്. അപ്പം അതുകൊണ്ട് സോവിയറ്റ് യൂണിയൻ്റെ സമീപനം ഐക്യരാഷ്ട്ര സംഘടനയിൽ വളരെ വ്യക്തമായിരുന്നു. ജൂതന്മാർക്കും അറബികൾക്കും ഒരേപോലെ സഹോദരങ്ങളായി ജീവിക്കാൻ കഴിയുന്ന, ഒരു രാജ്യം ആണ് വേണ്ടത്. അതായത് ബൈ നാഷണൽ വൺ കൺട്രി എന്നുള്ള സമീപനമാണ് സോവിയറ്റ് യൂണിയൻ്റെ അംബാസഡർ ഐക്യരാഷ്ട്ര സംഘടനയിൽ പ്രഖ്യാപിച്ചത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, സോവിയറ്റ് യൂണിയൻ്റെ അഭിപ്രായം, അദ്ദേഹം അതിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, ബൈനാഷണൽ കൺട്രി, അതായത് രണ്ട് ദേശീയ ജനവിഭാഗങ്ങൾക്കുള്ള ഒരൊറ്റ രാജ്യമായി സ്വതന്ത്ര പരമാധികാര മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പലസ്തീനെ നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയില്ല. അത്രയും മാത്രം ശത്രുതയും പരസ്പര ക്രോധവും പരസ്പരാക്രമണങ്ങളും നടക്കുന്നു. രണ്ട് ദേശീയ ജനവിഭാഗങ്ങളെ, രണ്ട് ദേശീയ സംസ്കൃതികളെ ഒന്നിച്ചൊരു രാജ്യത്തിനകത്ത് വരാൻ വരുത്താൻ കഴിയില്ല എങ്കിൽ അത് തീരുമാനിക്കേണ്ടത് ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിശോധന നടത്തുന്ന ഇൻസ്പെക്ഷൻ കമ്മിറ്റികളാണ് അത് നടത്തേണ്ടത്. അങ്ങനെ ഇപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ കമ്മീഷൻ പറയുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് മാത്രമാണ് ഈ കാര്യം പറ്റുമോ എന്ന് അവസാന നിലയിലും പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് അത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ ഒരു നിവൃത്തിയുമില്ല എന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ സമിതി കമ്മീഷൻ പറയുകയാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം, രണ്ട് രാജ്യം എന്നുള്ള സമീപനത്തിലേക്ക് പോകാം. അത് അന്തിമ നാൾ വരെ ഈ രണ്ട് രാജ്യ നിലപാടിനെ എതിർത്തുകൊണ്ടിരുന്ന ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നതിനെ എതിർത്തുകൊണ്ടിരുന്ന സോവിയറ്റ് യൂണിയൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇൻസ്പെക്ഷനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഐക്യരാഷ്ട്ര സംഘടന എത്തിച്ചേരുന്ന ഒരു നിഗമനത്തെ അംഗീകരിക്കാൻ ബാധ്യസ്ഥവുമാണ്. തങ്ങളുടെ അഭിപ്രായം ബൈനാഷണൽ പലസ്തീൻ, രണ്ട് ദേശീയതകൾക്ക് ഒരുമിച്ച് കഴിയാൻ കഴിയുന്ന ഒരു സ്വതന്ത്ര പരമാധികാര സെക്യുലർ ജനാധിപത്യ പലസ്തീൻ എന്നാണെങ്കിലും അത് സാധ്യമല്ലാത്ത പക്ഷം നമുക്ക് സ്വാ സ്വാതന്ത്ര്യത്തോടും പരമാധികാരത്തോടും കൂടിയ രണ്ട് റിപ്പബ്ലിക് എന്ന നിലപാടിലേക്ക് പോകാം. അത് പക്ഷേ ഒരു നിർവാഹമില്ലായ്മയുടെ അവസ്ഥയിൽ മാത്രമേ പാടൂ. ഇതാണ് ഐക്യരാഷ്ട്ര സംഘടനയിൽ സോവിയറ്റ് യൂണിയൻ എടുത്ത നിലപാട്. ഈ നിലപാട് ഐക്യരാഷ്ട്ര സംഘടനയുടെ വെബ്സൈറ്റിൽ അതിൻ്റെ ആർക്കൈവ്സിൽ ഇന്നും സോവിയറ്റ് യൂണിയൻ്റെ പ്രതിനിധിയായ യു എൻ അംബാസഡർ, സോവിയറ്റ് യൂണിയൻ്റെ യു എൻ അംബാസഡർ നടത്തിയ പ്രസംഗത്തിൻ്റെ ടെക്സ്റ്റ് നമുക്ക് ലഭ്യമാണ്. പിന്നീട് നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നത്. കാരണം ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വരുന്നതിന് മുമ്പേ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബറിൽ എന്ത് സംഭവിക്കുന്നു? ബാൽഫോർ ഡിക്ലറേഷൻ വരുന്നു. ബാൽഫോർ ഡിക്ലറേഷൻ എന്ന് പറഞ്ഞാൽ ലോർഡ് ബാൽഫോർ പറയുന്നു, ഇനി അമേ പലസ്തീനിൽ ബ്രിട്ടീഷ് പ്രൊട്ടക്ടറേറ്റ് ആവശ്യമില്ല, ബ്രിട്ടീഷ് സംരക്ഷണം ആവശ്യമില്ല, അവിടെ നിന്ന് ബ്രിട്ടീഷ് ബ്രിട്ടൻ്റെ സായുധ സേനകളെ പിൻവലിച്ച് അവിടെ ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി സയണിസ്റ്റ് പ്രസ്ഥാനത്തിനോട് അനുഭാവപൂർവമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതാണ് ബ്രിട്ടീഷ് രാജാവിൻ്റെ അല്ല ബ്രിട്ടീഷ് രാജ്ഞിയുടെ സർക്കാരിൻ്റെ നിലപാട് എന്ന് സയണിസ്റ്റ് പ്രസ്ഥാനത്തിന് കത്തെഴുതുകയാണ് ചെയ്യുന്നത്. വളരെ വ്യക്തമാണ്. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം സയണിസ്റ്റ് മൂവ്മെൻറ്റിനോട് പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കും. ഇത് പാലസ്തീനകത്തും അതിനനുകൂലമായ മാറ്റങ്ങൾക്ക് കാരണമായി. സയണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആയുധമേന്തുന്നതിനോ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനോ ആയുധങ്ങൾ പരിശീലിക്കുന്നതിനോ അത്തരത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിനോ ബ്രിട്ടൻ കാര്യമായ രീതിയിലുള്ള ബ്രിട്ടൻ്റെ പ്രൊട്ടക്ടറേറ്റായി നിൽക്കുന്ന സമയത്ത് സാമ്രാജ്യത്വ ബ്രിട്ടീഷ് ഭരണകൂടം അതിന് കാര്യമായ രീതിയിലുള്ള എതിർപ്പുകളൊന്നും ഉണ്ടാക്കുകയുണ്ടായില്ല. വളരെ തീവ്രവാദപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന അബ്രഹാം സ്റ്റേണിനെ പോലുള്ളവർക്കെതിരെ നിലപാടുകൾ എടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷെ പൊതുവെ സയണിസ്റ്റ് പ്രസ്ഥാനത്തിനോട് അനുഭാവപൂർവമായ നിലപാടാണ് ബ്രിട്ടൻ സ്വീകരിച്ചത്. അതേസമയം നാം നേരത്തെ കണ്ട പോലെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ളവരെ രാജ്യത്ത് ജനാധിപത്യ റിപ്പബ്ലിക് വരണം, ബ്രിട്ടൻ്റെ ആധിപത്യം അവസാനിക്കണമെന്ന് കാണുന്നവരെ നിർബന്ധിതമായി കൊലപ്പെടുത്തുന്നതും ജയിലിലടയ്ക്കുന്നതും അത്തരം സംഘടനകളെ അടിച്ചമർത്തുന്നതുമായ സമീപനമാണ് ബ്രിട്ടൻ സ്വീകരിച്ചത്. പ്രത്യേകിച്ച് ബ്രിട്ടൻ്റെ എണ്ണക്കിണറുകളിൽ നിന്നുള്ള പൈപ്പ് ലൈനുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോലും ഈ സയണിസ്റ്റ് കൂലിപ്പട്ടാളത്തെ കാശ് കൊടുത്ത് ആ ചുമതലയിൽ ഏൽപ്പിക്കുകയും അവർ ഏതെങ്കിലും തല സ്ഥലങ്ങളിൽ ഈ എണ്ണ പൈപ്പ് ലൈൻ അട്ടിമറി നടന്നാൽ അവിടങ്ങളിലുള്ള അറബ് വില്ലേജുകളിൽ പോയി ആളുകളെ മുഴുവൻ തന്നെ പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരുതരം വിജിലാൻഡേ മർഡർ സ്ക്വാഡുകൾ എന്നുള്ള രീതിയിലായി. അതായത് വംശീയ ശുദ്ധീകരണത്തിന് വംശീയ സേനകൾ, കൂട്ടക്കൊലകൾ സംഘടിപ്പിക്കുന്ന സേനകളായി അവർ മാറി. അപ്പോൾ ബാൽഫോർ ഡിക്ലറേഷന് ശേഷമാണ് ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമായത്. കൂടുതൽ ആളുകളെ പലസ്തീനിൽ കൊണ്ടുപോയി കുടിയിരുത്താൻ സാമ്രാജ്യത്വ ശക്തികൾ തയ്യാറായി. അങ്ങനെ കേവലം അമ്പത്തി അയ്യായിരം പേരുണ്ടായിരുന്ന സെമറ്റിക് ജൂതന്മാരുടെ എണ്ണത്തിൽ നിന്ന് അത് പതിനായിരങ്ങളായി വർദ്ധിച്ച് ലക്ഷക്കണക്കായി പെരുകി. ഇന്ന് നാം പരിശോധിക്കുമ്പോൾ പിന്നീടുണ്ടായ സാമ്പത്തികമായ നിമ്നാവസ്ഥകളും യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ടായ അന്യവൽക്കരണവും മറ്റും മറ്റും കാരണം കൂടുതൽ ആളുകൾ, കൂടുതൽ യൂറോപ്പിൽ നിന്നുള്ള ജൂതന്മാരും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ജൂ ജൂതന്മാരെയും സ്വീകരി വാശി പിടിച്ച് ഇസ്രായേലിലേക്ക് സ്വീകരിക്കുക എന്നുള്ളൊരു സമീപനത്തിന് തന്നെ വഴിവെച്ചു. അത്തരത്തിലുള്ള ഒരു സമീപനത്തിലൂടെ അന്ന് അമ്പത്തയ്യായിരം ജൂതന്മാരുണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷം, അതായത് ഒരു കോടിക്ക് ഒരു ലക്ഷം കുറവ് എന്ന രീതിയിലേക്ക് ഇസ്രായേലിലെ പൗര ഇസ്രായേലിലെ ജനസംഖ്യ വർദ്ധിച്ചു. അതിൻ്റെ ഏതാണ്ട് എഴുപത്തിമൂന്ന് ശതമാനത്തോളം ജൂതന്മാരാണ്. ബാക്കിയുള്ളവരിൽ നേരത്തെ പറഞ്ഞ പോലെ അറബ് ഇതിനകത്ത് ഇസ്രായേലായതിനു ശേഷവും ആ പ്രദേശത്ത് സയണിസ്റ്റ് ഇസ്രായേലിൻ്റെ മാപ്പിനകത്തും അവശേഷിച്ച അറബ് വംശജർ ആയിട്ടുള്ള മുസ്ലിങ്ങൾ, അറബ് വംശജരായിട്ടുള്ള ക്രിസ്ത്യാനികൾ, ദ്രൂസ് എന്ന് പറയുന്ന പ്രാങ് ജനവിഭാഗങ്ങൾ, അസീറിയന്മാർ, അങ്ങനെ തുടങ്ങിയ പല വിഭാഗങ്ങൾ. ഈ വിഭാഗങ്ങളൊക്കെ അടക്കം ബാക്കി നമുക്ക് കാണാൻ കഴിയും ഇരുപത്തി ആറ് ചില്ലുവാനം ശതമാനം ജനങ്ങൾ ബാക്കിയുണ്ട്. ഇങ്ങനെയുള്ള രാജ്യമാണെങ്കിലും ആ രാജ്യത്ത് ഈ ബാക്കി വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ രാജ്യമല്ലത്, അത് ജൂതരാജ്യമാണ് എന്നുള്ള അടിസ്ഥാനപരമായി ഒരു വംശീയ രാജ്യമായിട്ടുള്ള നിലയിലാണ് അതിൻ്റെ ഭരണഘടനയും പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഇങ്ങനെ ഇത്രയും ഭൂരിപക്ഷ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് ഇത്രയും കുടിയേറ്റം നടത്തി കഴിഞ്ഞിട്ടും ഡെമോഗ്രഫിക്കലി, അതായത് ജനസംഖ്യാനുപാത ശാസ്ത്രത്തിൽ നോക്കുമ്പോൾ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും അടക്കമായി അമ്പത്തി അഞ്ച് ലക്ഷം പലസ്തീനികൾ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മറ്റ് ജനവിഭാഗങ്ങളിലുള്ളതുമായ പലസ്തീനികൾ നിലനിൽക്കുന്നു. മാത്രമല്ല, അതിന് പുറത്ത് ജോർദാൻ രാജ്യത്തും ലെബനോണിലും തൊട്ടടുത്ത രാജ്യങ്ങളിലുമായി അമ്പത് ലക്ഷത്തിന് മേലെ പലസ്തീൻ അഭയാർത്ഥികളും നിലനിൽക്കുന്നു. ഇതാണ് പലസ്തീൻ പ്രശ്നത്തെ എന്നും നീറുന്ന പ്രശ്നമാക്കി നിലനിർത്തുന്ന ജനസംഖ്യാപരമായ പ്രശ്നം. അപ്പോൾ പലായനം ചെയ്യപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ കൂട്ടക്കൊലകളെന്ന് പറഞ്ഞാൽ ഭയാനകമായിരുന്നു. ഓരോ വില്ലേജുകളും എത്തനിക് ക്ലിൻസിങ്ങിന്, വംശീയ ശുദ്ധീകരണ കൂട്ടക്കൊലകൾക്ക് ആണ് ഇരയാക്കപ്പെട്ടത്. ബലാത്സംഗവും കൊള്ളയും കൊലയും ഇന്ന് വ്യാപകമായിരുന്നു. അങ്ങനെ കൊല്ലപ്പെട്ടവരുടെ മാസ് ഗ്രേവുകൾ, കൂട്ടമായി അവരെ കൊന്ന് കുഴിച്ചിട്ടിരുന്ന ഗ്രേവ് ശവകുടീരങ്ങൾ ഇപ്പോഴും ഇളക്കി തെളിവുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഡെയ്ർ യാസിൻ ഒരു കറുത്ത പാടായി നവംബർ ഇരുപത്തി ഒമ്പതിൻ്റെ നക്ബ ദിനത്തിൽ പലസ്തീനികൾ ആചരിക്കുമ്പോൾ പാലായനത്തെക്കുറിച്ച്, ആ വംശശുദ്ധീകരണത്തിൻ്റെ ഭാഗമായുള്ള മഹാപാലായനത്തെക്കുറിച്ച് ഡേർ യാസിൻ അടക്കമുള്ളവയെ ഓർക്കുന്നു. ഡേർ യാസിനിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് കരാർ സ്വീകരിച്ചതിന് ശേഷം പോലും വളരെ വഞ്ചനാപരമായി ചതിയിലു ചതിയിലൂടെ ആ വില്ലേജിനെ മുഴുവൻ തന്നെ കൈബോംബുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് വീടുകൾക്കകത്തുള്ളവരെ കൊലപ്പെടുത്തുകയും ബാക്കിയുള്ളവരെ പിടിച്ചു ബന്ധിച്ചു കൊണ്ടുപോയി ചുമരിൽ ചാരി വെടിവെച്ച് കൊല്ലുകയും പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കൊന്നുകളയുകയുമാണ് ഉണ്ടായത്. ഡെയ്ർ യാസിനിലെ ആ ഭയാനക കൂട്ടക്കൊലയ്ക്ക് ശേഷം കൂടുതൽ പാലായനം കൂടുതൽ ശക്തിപ്പെടുകയാണ് ഉണ്ടായത്. ആ കൂട്ടക്കൊലയിൽ ഞാനും പങ്കാളിയായിരുന്നുവെന്നും അങ്ങനെ ഡെയ്ർ യാസിൻ ഒഴിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇസ്രായേൽ ഉണ്ടാവുകയില്ലായിരുന്നു എന്നുമാണ് ഇസ്താഖ് ഷമീർ, ഇസ്രായേലിൻ്റെ ഒരു പ്രധാനമന്ത്രിയായിരുന്ന ഇസ്താഖ് ഷമീർ പറഞ്ഞത്. ഇസ്താഖ് ഷമീർ ഉൾപ്പെടെ പിന്നീട് ഷിമോൺ പെരസ് ഉൾപ്പെടെയുള്ള പലരും ഈ ഇർഗുൻ, ലെഹി എന്നിങ്ങനെയുള്ള ലേഹി എന്നതിന് വേറൊരു പേര് വിളിക്കുന്നത് സ്റ്റേൺ ഗാങ് എന്നാണ്. അതായത് എബ്രഹാം സ്റ്റേൺ എന്ന അതിതീവ്രവാദി, വംശീയ തീവ്രവാദിയുടെ നേതൃത്വം കൊടുത്തിരുന്ന സംഘടനയാണത്. ആ സംഘടനകളിൽ ഉണ്ടായിരുന്നവരാണ് പിന്നീട് ഇസ്രായേലിൻ്റെ ഭരണാധികാരികളും പട്ടാള മേധാവികളും ഒക്കെയായി മാറിയത്. ഏതെങ്കിലും രാജ്യത്ത് തീവ്രവാദപരമായ കൂട്ടക്കൊലകൾ നടത്തുകയും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് രാഷ്ട്ര നേതാക്കന്മാരെ വധിക്കുകയും ഐക്യരാഷ്ട്ര സംഘടനയുടെ ഉദ്യോഗസ്ഥന്മാരെയും ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് വേണ്ടി തർക്കം പരിഹരിക്കുന്നതിന് വന്ന തർക്കപരിഹാരത്തിന് നിയുക്തനായിട്ടുള്ള ബെർണഡോട്ടെ, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് വലിയ ഫാഷിസത്തിനെതിരെ വലിയ സമരം ചെയ്ത് ആൻറ്റി ഫാഷിസ്റ്റ് സൈന്യത്തിൻ്റെ നേതാവും ഹിംലറുടെ നാസി നേതാവായ ഹിംലറുടെ കയ്യിൽ നിന്ന് സറണ്ടർ ഇൻസ്ട്രുമെൻറ്റിന് ഉള്ള പ്രപ്പോസൽ സ്വീകരിച്ചയാളുമാണ് ബെർണഡോട്ടെ. ബെർണഡോട്ടെ വളരെ ആര അംഗീക അംഗീകാരമുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ പീസ് ബ്രോക്കറായിരുന്നു. ബെർണഡോട്ടയുടെ കാറിലേക്ക് നിറയൊഴിച്ച് അയാളെ കൊലപ്പെടുത്തിയത് ലേഹിയാണ്, അതായത് സ്റ്റേൺ ഗ്യാങ്ങാണ്. അതിലെല്ലാം തന്നെ ഉണ്ടായിരുന്ന പ്രതികളെ സംരക്ഷിച്ചതും ഇസ്താഖ് ഷമീറിനെ പോലുള്ളവരാണ്. ഈ രീതിയിൽ തീവ്രവാദത്തിൻ്റെ എല്ലാ തീവ്രവാദത്തിൻ്റെ മാത്രമല്ല ഭീകരവാദ ആക്രമണങ്ങളുടെയും എല്ലാ മുഖങ്ങളിലും നാം ഇന്ന് കാണുന്ന എല്ലാ രൂപങ്ങളെയും ആദ്യമായി പരീക്ഷിച്ച് നോക്കപ്പെട്ട് നോക്കിയവരാണ് സയണിസ്റ്റ് ഭീകരവാദികൾ. വെള്ളത്തിൽ ശ്വാസം മുട്ടിച്ച് ചോദ്യം ചെയ്യുക എന്ന രീതി തന്നെ സയണിസ്റ്റ് ഗ്യാങ്ങുകളാണ് ബ്രിട്ടൻ ചെല്ലും ചെലവ് കൊടുത്ത് വളർത്തിയിരുന്ന എണ്ണ പൈപ്പ് ലൈൻ സംരക്ഷിക്കുന്നതിനായി വളർത്തിയിരുന്ന വിജിലാൻറ്റുകളാണ് ആദ്യമായി നടപ്പാക്കുന്നത്. അതുപോലെ ലോകത്താദ്യമായി കാർ ബോംബ് ആക്രമണം നടത്തുന്നത് ബ്രിട്ടീഷ് ഹൗസ് പോസ്റ്റിലേക്ക് വാഹന വാഹനത്തിനകത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച് കയറ്റി പൊട്ടിത്തെറിച്ച് കൊല്ലുന്ന ഒരു രീതിയായിരുന്നു. അത് ആത്മഹത്യാ സ്ക്വാഡായിരുന്നില്ല. വാഹനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടുന്ന സയണിസ്റ്റ് ഓപ്പറേറ്ററെ പിടിക്കാൻ കഴിയില്ല, കാരണം ഈ വാഹനം ചെന്ന് പൊട്ടിത്തെറിക്കുമ്പോൾ ആ പോസ്റ്റ് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ലോകത്ത് ഇത്തരത്തിലുള്ള എല്ലാ മാതൃകകളും പീഡനത്തിൻ്റെയും ടെററിസ്റ്റ് ആക്രമണത്തിൻ്റെയും എല്ലാ മാതൃകകളും പയറ്റിത്തെളിഞ്ഞ ഒരു വിഭാഗമാണ് ലേഹിയും ഇർഗുനും. ഒരു ആധുനിക സൈന്യവും അതിനകത്തേക്ക് ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ പേര് ഉൾച്ചേർക്കാൻ അനുവദിക്കുകയില്ല. പക്ഷേ പിന്നീട് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സായി മാറിയ അന്നത്തെ ഇസ്രായേലിൻ്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ ഹഗാന ലേഹിയെയും ഇർഗുനെയും സംരക്ഷിക്കുകയാണുണ്ടായത്. ഇന്ന് ഇസ്രായേലിൻ്റെ ഡിഫൻസ് ഫോഴ്സിൽ ലേഹിയുടെയും ഇർഗുൻ്റെയും പേരിൽ പട്ടാളക്കാരുടെ വിശിഷ്ട സേവനങ്ങൾക്ക് വേണ്ടിയുള്ള മെഡലുകൾ നിലവിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും ഭീകരമായ നരഹത്യകളും അന്താരാഷ്ട്ര പ്രശസ്തരായ പീസ് ബ്രോക്കർമാരെ കൊലപ്പെടുത്തിയ അസാസിൻസ്, കൊലയാളിക്കൂട്ടങ്ങളുമായവരെ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് അതിനകത്ത് അവർക്ക് ഒരിടം നൽകിയിരിക്കുകയാണ്. എങ്ങനെ? ലേഹിയുടെയും ഇർഗുൻ്റെയും പേരിൽ തങ്ങളുടെ പട്ടാളക്കാർക്ക് നൽകേണ്ടുന്ന മെഡലുകൾ പ്രഖ്യാപിച്ചുകൊണ്ട്. ഇതാണ് ഇസ്രായേലിൻ്റെ സ്റ്റേറ്റ് പോളിസി. അതായത് ടെറർ കംസ് ബിഫോർ സ്റ്റേറ്റ്. ഭരണകൂടം ഉണ്ടാകുന്നതിന് മുമ്പ് ഭീകരത വരുന്നു. ഭീകരാക്രമണങ്ങളിലൂടെ ഭരണകൂടം സ്ഥാപിക്കുന്നു. ഭരണകൂടം ഭീകരാക്രമണങ്ങളെ സ്ഥിരമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാക്കി മാറ്റുന്നു. ഇതാണ് സയണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ രീതി. ഇങ്ങനൊരു രീതി ലോകത്ത് ന്യായമാണ് എന്നും അത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു ദീപസ്തംഭമാണ് എന്നും അതിന് അവിടെ നിലനിൽക്കുന്നതിനെ ഹോളി ലാൻഡിൽ, അങ്ങനെയാണ് പറയുക, ബൈബിളിൻ്റെ പരിശുദ്ധ ഭൂമിയിൽ നിലനിൽക്കുന്നതിന് അവകാശമുണ്ട് എന്നും അങ്ങനെ ഐക്യരാഷ്ട്ര സംഘടന കനിഞ്ഞനുഗ്രഹിച്ച ആ അവകാശത്തെ പ്രതി എന്ത് ചെയ്യണം? ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയത്തിൻ്റെ ബാക്കി ഭാഗം നടപ്പാക്കിയിട്ടില്ല. അതായത് പലസ്തീൻ ജനതയ്ക്ക് ജീവിക്കാനായി സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമെന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രഖ്യാപിത മാപ്പിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു രാജ്യം ഒരിക്കലും കൊടുത്തിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പഴയ മാപ്പ് പരിഷ്കരിച്ചു. അത്രയും പ്രദേശങ്ങൾ മുഴുവൻ കൊടുക്കേണ്ട എന്ന് പറഞ്ഞു. അറുപത്തേഴിന് മുൻപുണ്ടായിരുന്ന വെടിനിർത്തൽ രേഖ അതിനെ അംഗീകരിച്ച് പലസ്തീൻ സ്വതന്ത്ര രാജ്യം നൽകണമെന്ന് എല്ലാവരും പറഞ്ഞു. ഈയടുത്ത് മാർപ്പാപ്പ വരെ പറഞ്ഞു. ഈസ്റ്റ് ജെറുസലേം, കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ വെടിനിർത്തൽ രേഖയെ അതിർത്തിയാക്കിക്കൊണ്ട് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം പലസ്തീനികൾക്ക് നൽകുക, അങ്ങനെ സ്വതന്ത്ര പരമാധികാര പലസ്തീൻ നൽകുക എന്നതാണ് ന്യായമായ തീർപ്പ്. അത് വത്തിക്കാൻ്റെ, അതായത് ലോകമെമ്പാടുമുള്ള കത്തോലിക്ക മതവിശ്വാസികളുടെ ആസ്ഥാനമായ വത്തിക്കാൻ്റെ പ്രഖ്യാപിത നിലപാടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പലസ്തീനകത്ത് രണ്ട് കന്യാസ്ത്രീമാരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചുകൊണ്ട്, പലസ്തീനികളായ കന്യാസ്ത്രീമാരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചുകൊണ്ട് മാർപ്പാപ്പ അത് ആവർത്തിച്ച് പ്രഖ്യാപിച്ചത്. അമേരിക്കയുടെ ജനാധിപത്യ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവും ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ടി അമേരിക്കയിൽ പ്രസിഡൻസി കൈയാണ്ട ജിമ്മി കാർട്ടർ, അമേരിക്കയുടെ പ്രസിഡൻ്റായിരുന്ന ജിമ്മി കാർട്ടർ ഇന്നൊരു പീസ് ബ്രോക്കറാണ്. സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി സംസാരിക്കുന്ന ഇരുകൂട്ടരോടും സംസാരിക്കുകയും ന്യായമായും സമാധാനം സ്ഥാപിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നത് ഇന്ന് വെസ്റ്റ് ബാങ്കിൽ നടക്കുന്നത് സൗത്ത് ആഫ്രിക്ക സൗത്ത് ആഫ്രിക്കയിൽ നടന്നതുപോലുള്ള അപ്പാർത്തീഡാണ്. അതായത് തൊട്ടുകൂടായ്മയാണ്. പലസ്തീനികൾക്ക് അവർക്ക് തന്നെ ഇയർമാർക്ക് ചെയ്ത, അവർക്ക് തന്നെ അടയാളപ്പെടുത്തി കൊടുത്ത ഭൂമിയിൽ സഞ്ചരിക്കാൻ അവകാശമില്ല. അവിടെ കടന്നു കയറി അവിടെ ആയിരക്കണക്കിന് വർഷം റോമക്കാരുടെ കാലം മുതൽ വെസ്റ്റ് ബാങ്കിലുള്ള ഒലിവ് തോട്ടങ്ങൾക്ക്, ഒലിവ് മരം ആയിരക്കണക്കിന് വർഷം നിലനിൽക്കും, കായ്ക്കും. അപ്പോൾ റോമക്കാർ യോർദാൻ നദിയുടെ കരയിൽ വെച്ച് പിടിപ്പിച്ചിരുന്ന ഒലിവ് തോട്ടങ്ങൾക്ക് തീ വെച്ചുകൊണ്ട്, അതായത് പലസ്തീനികളുടെ ഉടമസ്ഥയിലുള്ള ഒലിവ് തോട്ടങ്ങൾക്ക് തീ വെച്ചുകൊണ്ട് അവരെ അവിടെ നിന്ന് ഓടിച്ചു വിടാൻ ഇസ്രേലി സൈന്യത്തിൻ്റെ കൂടെ സ്വന്തം നിലയ്ക്ക് സബ്മെഷീനുകൾ ഉപയോഗിച്ച് വെടിവെച്ചുകൊണ്ട് അവിടെ ആ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും തലേന്ന് വരെ പലസ്തീനികൾ താമസിച്ചിരുന്ന വീട് നിർബന്ധമായും അവരെ തെരുവിലെറിഞ്ഞുകൊണ്ടും തീ വെച്ചുകൊണ്ടും മറ്റും ഒഴിവാക്കി ആ വീടുകൾ പിടിച്ചെടുത്തുകൊണ്ടുമാണ് സെറ്റിലേഴ്സ് എന്നറിയപ്പെടുന്ന കയ്യേറ്റക്കാർ ഈ പശ്ചിമ ബാങ്കിൽ, അതായത് പശ്ചിമ യോർദാൻ്റെ പശ്ചിമ പശ്ചിമ ഭാഗത്ത്, അതായത് പടിഞ്ഞാറൻ കരയിൽ ഉള്ള പലസ്തീനിൻ്റെ ഭൂമിയിൽ കയ്യേറുന്നത്. അത്തരത്തിൽ കയ്യേറുന്നതിൻ്റെ ഒപ്പം അവരൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. മൗണ്ട് എന്ന് പറയുന്ന, അതായത് സയോൺ എന്ന് വിളിക്കപ്പെടുന്ന ഹോളി മൗണ്ട് എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പലസ്തീൻ, ഇസ്രായേൽ എന്നിങ്ങനെ രണ്ട് രാഷ്ട്രങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഐക്യരാഷ്ട്ര സംഘടന വിഭാവനം ചെയ്തപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന പറഞ്ഞത് ജെറുസലേം നഗരത്തിലെ ഹോളി മൗണ്ട്, അതായത് വിശുദ്ധ പീഠം എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം മൂന്ന് മതസ്ഥർക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. യേശു കല്ലറയിൽ നിന്ന് ഭേദിച്ച് സ്വർഗ ഉയർത്തു വന്നു എന്ന് വിശ്വസിക്കുന്ന പള്ളി, കല്ലറപ്പള്ളി അഥവാ ഹോളി സെപ്പുൾക്കർ ചർച്ച് നിലനിൽക്കുന്നത് ഈ മൗണ്ടിൻ്റെ ഒരു വശത്താണ്. മറ്റൊരു വശത്ത് ഇസ്ലാം മതവിശ്വാസികൾ ആദ്യമകാലം മുതൽ പ്രാർത്ഥിച്ചിരുന്ന ദിശ, പിന്നീടാണത് മെക്കയിലേക്ക് മാറിയത്, അൽ അക്സ പള്ളി. ആ അൽ അക്സ പള്ളി വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ്. അൽ അക്സ പള്ളിയുടെ മുൻവശത്ത് വെച്ചാണ് ഇബ്രാഹിം ഇസ്മായിലിനെ ബലി കൊടുക്കാനായി തുനിയുകയും അതേസമയം അത് ദേവദൂതൻ തടയുകയും ചെയ്ത വലിയ പെരുന്നാളിൻ്റേതായ വലിയ പെരുന്നാളിൻ്റേതായിട്ടുള്ള ഓർമ്മ ഉള്ള പ്രദേശം. അതുപോലെ അൽ അക്സ പള്ളി എന്ന് പറയുന്നത് പ്രവാചകൻ നിലാവിനെ ഭേദിച്ച് സ്വർഗാരോഹണം ചെയ്തതെന്ന് ഇസ്ലാം മതവിശ്വാസികൾ വിശ്വസിക്കുന്ന പള്ളി, അതാണ് അൽ അക്സ പള്ളി. അൽ അക്സ പള്ളിയിലെ ആരാധ ആരാധനാക്രമത്തിന് നിയന്ത്രണം വരുത്തുക, അവിടെ പ്രവേശിക്കുന്നതിന് ഇസ്ലാം മതവിശ്വാസികളെ വിലക്കുക തുടങ്ങിയ വളരെ അപായകരമായ വർഗീയവും വംശീയവുമായ വളരെ അപായകരമായ പ്രകോപനം ഇസ്രായേൽ, സയണിസ്റ്റ് ഇസ്രായേൽ തൊടുത്തുവിടുകയാണ് ഉണ്ടായത്. മാത്രമല്ല, കിഴക്കൻ ജെറുസലേമിലെ കുടിയിരിപ്പുകളെ കള്ളരേഖകൾ ചമച്ചുകൊണ്ട് കയ്യേറി കൈവശപ്പെടുത്തുക, അതിനുവേണ്ടി ഇസ്രായേലി കോടതികൾ ഒത്താശ ചെയ്യുക തുടങ്ങിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇന്നത്തെ ഏറ്റുമുട്ടലിന് മുൻപേ തന്നെ തുടങ്ങി വെച്ചത്. ഈ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവുകയും അവിടെ പട്ടാളം, ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്, അത് ഒക്യുപ്പൈഡ് പലസ്തീനാണ്. ആ പലസ്തീന് വേണ്ടി ഐക്യരാഷ്ട്ര സംഘടന ഇയർമാർക്ക് ചെയ്ത പ്രദേശത്തിനകത്താണ് ഈ പറയുന്ന രീതിയിലുള്ള കയ്യേറ്റങ്ങളും കള്ളരേഖകൾ ഉണ്ടാക്കിക്കൊണ്ട് നൂറ്റാണ്ടുകളായി അറബികൾ താമസിക്കുന്ന പ്രദേശങ്ങൾ കൈവശപ്പെടുത്താനും ശ്രമിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു സാഹചര്യം വന്നപ്പോഴാണ് വലിയ രീതിയിലുള്ള വെസ്റ്റ് ബാങ്കിലെ പ്രതിഷേധം ശക്തിപ്പെടുകയും ആ ശക്തിപ്പെടുന്നതിൻ്റെ ഭാഗമായി അവിടേക്ക് മിസൈൽ ആക്രമണം വരെ ഉണ്ടാവുകയും ചെയ്തു.